ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എണ്ണ ഇല്ലാത്തൊരു പലഹാരമാണ് കേട്ടോ. നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഞാൻ എന്താ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ നേന്ത്രപ്പഴം ഇട്ട് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് പഴുത്തത്, അതുപോലെ കറുപ്പ് കളറായിട്ടുള്ള പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള പഴമൊക്കെ നമ്മൾ കളയല്ലേ ചെയ്യുക. അപ്പോൾ ഇതാ ഇനി കളയൊന്നും വേണ്ട കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പഴം ഇതുപോലെ ചെറുതായിട്ട് നരിഞ്ഞിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ മൂന്ന് പഴം ഇതുപോലെ ചെറുതായിട്ട് നരിഞ്ഞിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവരും നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോഴാണ് കേട്ടോ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എന്താ അവിടെ പഴം മുഴുവനായിട്ടും ഇതുപോലെ നരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു കയ്യിലോ അല്ലെങ്കിൽ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് നുടച്ചിട്ടെടുക്കാം കേട്ടോ. പിന്നെ പഴം മിക്സിയിലിട്ട് അടിച്ചിട്ടെടുക്കരുത് കേട്ടോ. ഇതുപോലെ ഫോർക്കോ കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് ഉടച്ചിട്ട് തന്നെ എടുക്കാം കേട്ടോ. പിന്നെ കുറേ നന്നായിട്ട് നുടഞ്ഞു കിട്ടുന്നു വേണ്ടത്, അതുപോലെ ചെറുതായിട്ട് നുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഞാനിതാ പായ കൂടെ നുടച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നുടച്ചെടുത്താൽ മാത്രം മതി. നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കര പാനിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് ശർക്കര ഉരുക്കിയിട്ടുള്ളതാണ്, അത് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണ്ടേ. അപ്പൊ ഇതാ നമ്മളെ ശർക്കരയും പായൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറെ കുത്തി നിറച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇതാ ഈ ഒരു രീതിക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ ഗോതമ്പ് പൊടി മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി കട്ട കട്ടാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ എന്താ അവിടെ ശർക്കരയും ഗോതമ്പ് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണ്ടത് ഉപ്പാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ അതിലേക്ക് ഒരു നുള്ളു ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉപ്പ് കൂടി പോകരുത് കേട്ടോ. പിന്നെ എന്താ ഇനി അടുത്തത് നമുക്ക് വേണ്ടത് തേങ്ങാക്കൊത്താണ്. അപ്പൊ ഞാൻ എന്താ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് നരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഏലക്കപ്പൊടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അതാ നമ്മളെ ബാറ്ററി ഈ രീതിക്കാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അവിടെ ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട് എടുക്കണത്. അപ്പൊ ഞാൻ എന്താ അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ നെയ്യിന് പകരം ബട്ടർ വേണമെങ്കിൽ അത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇതേപോലെ ചെറുതായിട്ടൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമ്മളെ ബാറ്റർ ഇതിലേക്ക് കുറേശ്ശായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഇഡ്ഡലിത്തട്ടിൽ ചെയ്തെടുക്കണതിന് പകരം കേക്കിന്റെ മോൾഡൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ കേക്ക് പോലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇവിടെ ഈ രീതിക്കാണ് ചെയ്തിട്ടെടുക്കണത്. അപ്പൊ ഞാൻ എന്താ നമ്മളെ ബാറ്റർ ഇതാ ഇതിലേക്ക് നമ്മളെ ഇഡ്ഡലിത്തട്ടിലേക്ക് മുഴുവനായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തിട്ടൊന്ന് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് ഒന്ന് ആവിയൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ വെള്ളം നന്നായിട്ട് തിളച്ച് ആവി വന്നതിന് ശേഷമാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇവിടെ ഒരു ഇരുപത് മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് നമ്മളെ സ്നാക്സ് നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറണം കേട്ടോ. ചൂടാറിയതിന് ശേഷമാണ് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ഇത് നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒന്ന് ഓരോന്നായിട്ട് എടുത്ത് മാറ്റാം. അപ്പൊ ഞാൻ എന്താ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എടുക്കണ്ടേ. അപ്പൊ ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മളെ ഏലക്കന്റെയും പഴത്തിന്റെയും നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ രണ്ട് ഭാഗം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മളെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ഉണ്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സും കൂടിയാണ്. നമ്മുടെ മക്കളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ആണ് കേട്ടോ. പിന്നെ നമ്മളിത് ആവിക്ക് വേവിച്ചെടുക്കണോണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സും കൂടിയാണ് കേട്ടോ. നമ്മളെ എണ്ണയിലൊന്നും മുക്കി പൊരിച്ചിട്ടൊന്നും എടുക്കണില്ലല്ലോ, അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സും കൂടിയാണ്. അപ്പൊ ഞാൻ നന്നായിട്ട് പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആരും കളയണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കട്ടോ. നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സ് ആണ്. അപ്പൊ ഞാൻ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ട് എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.